നമ്മൾ ഇപ്പോൾ ഉള്ളത് അടൂർ മദർ തെരേസ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ലാബിലാണുള്ളത്. ഇവിടുത്തെ ലാബിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഏറ്റവും റേറ്റ് കുറവാണ് ഇവിടെ. നമുക്കറിയാം ജീവിതശൈലി രോഗങ്ങളുള്ള പരിശോധനകൾ, പ്രത്യേകിച്ച് കിഡ്നി ടെസ്റ്റുകൾ. നമുക്കറിയാം ഈ കിഡ്നിയുമായി ബന്ധപ്പെട്ട രോഗങ്ങളൊക്കെ വരുന്നവർക്ക് ഏറ്റവും അവരെ അലട്ടുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ഈ കിഡ്നി ടെസ്റ്റിൻ്റെയൊക്കെ റേറ്റാണ്. ഇവിടെ വലിയ റേറ്റ് ഇല്ല എന്നുള്ളത്. നമുക്ക് ലാബ് ടെക്നീഷ്യൻ മറിയാമ്മയോട് ചേരുന്നുണ്ട്, മറിയാമ്മ ഡാനിയലോട് ചേരുന്നുണ്ട്. എങ്ങനെയാണ് ഇവിടുത്തെ റേറ്റുകളൊക്കെ,
ഇവിടെ ബാക്കിയുള്ള ലാബുകളെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് വളരെയേറെ റേറ്റ് കുറവാണ്. ഞാനിപ്പോൾ പല ലാബുകളും വർക്ക് ചെയ്തിട്ടുണ്ട്, പ്രൈവറ്റ് ലാബുകളിൽ. അവിടുത്തെ വെച്ച് നോക്കുകയാണെങ്കിൽ അതിൻ്റെ നേർ പാതി എന്നല്ല, അതിലും താഴെയാണെന്ന് തന്നെ നമുക്ക് പറയാം റേറ്റുകൾ തന്നെ. ഇപ്പോൾ എക്സാമ്പിളായിട്ട് ഒരു ലിവറിൻ്റെ ടെസ്റ്റിന് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ പുറത്തെ ലാബുകളിൽ ചെയ്യുമ്പോൾ ഒരു ഫോർ ഹൺഡ്രഡ് ആവും. നമുക്കിവിടെ ഒരു വൺ നയൻറ്റി ഫൈവ് റേറ്റ് മാത്രമാണ് നമ്മൾ എടുക്കുന്നത്. സൗജന്യ നിരക്കിലാണ് ടെസ്റ്റുകളെല്ലാം തന്നെ ഇവിടെ ചെയ്ത് കൊടുക്കുന്നത്.
മറ്റ് ടെസ്റ്റുകളുടെ റേറ്റ്?
ഇപ്പോൾ ലിപ്പിഡ് പ്രൊഫൈൽ, കൊളസ്ട്രോൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കുന്നവർക്കാണെന്നുണ്ടെങ്കിൽ അതും ഫോർ ഹൺഡ്രഡ് ഫോർ ഫിഫ്റ്റി ഒക്കെ പുറത്താകും. ഇവിടെ വൺ എയ്റ്റി മാത്രമാണ് നമ്മൾ എടുക്കുന്നത്. അതുപോലെ എച്ച് ബി എൻ സി, അത് സ്ഥിരം മിക്കവാറും ഷുഗറുള്ള പേഷ്യൻസ് എല്ലാം കൂടുതൽ ചെയ്യുന്ന ടെസ്റ്റുകളാണ് മൂന്ന് മാസം കൂടിയിരിക്കുമ്പോൾ. അതിന് നമ്മൾ നാനൂറ്റി അൻപത്, അതിന് മാക്സിമം അതാണ് പുറത്തെ റേറ്റുകൾ. നമ്മളിവിടെ വെറും ഇരുന്നൂറ് രൂപയ്ക്കാണ് ചെയ്ത് കൊടുക്കുന്നത്. പിന്നുള്ളത് R F T, renal function test, അതും ഇവിടെ നാനൂറ് നാനൂറ് രൂപയ്ക്ക് പുറത്ത് ചെയ്യുമ്പോൾ നമ്മളിവിടെ നൂറ്റിപ്പത്ത് രൂപയ്ക്ക് മാത്രമായിരിക്കും ചെയ്ത് കൊടുക്കുന്നത്. അതുപോലെ റേറ്റ് കുറവാണ് ഇവിടെ.
ഇവിടെ എവിടെ നിന്നുള്ളവർക്കും വരാം അല്ലേ?
ആണ്, എവിടെ ഉള്ളവർക്ക് വേണേലും വരാം. റേറ്റ് കുറവായതുകൊണ്ട് ഇപ്പം ഓൾമോസ്റ്റ് കുറച്ച് ആൾക്കാർ വരുന്നുണ്ട്. കണ്ടും കേട്ടും അറിഞ്ഞിപ്പോൾ കുറച്ച് പേര് കൂടെ വരുന്നുണ്ട്.
തീർച്ചയായിട്ടും അടൂരുകാർക്കാണ് ഏറ്റവും സഹായം. കാരണം അടൂർ അടൂർ ഈ സ്ഥലം കൂടെ ഒന്ന് പറയുക.
ഇത് ചേന്നമ്പള്ളി വായന വായനശാല ജംഗ്ഷൻ. ആ,
അതായത് നിങ്ങൾക്ക് എത്ര തവണ വന്നാലും ഈ റേറ്റ് കൊടുത്താൽ മതി. ഇനിയും സാമ്പത്തികമായി വലിയ പ്രതിസന്ധി ഉണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ ഭാരവാഹികളോട് പറഞ്ഞാൽ കുറച്ചുകൂടെ ഇളവ് ലഭിക്കുമായിരിക്കാം. എന്തായാലും ഇതുള്ളത് ഇപ്പോൾ അടൂരാണ്. അപ്പോൾ അടൂരുകാർ ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് ഇത്രയും കുറഞ്ഞ റേറ്റില്ലേ നിങ്ങൾക്ക് ലാബ് ടെസ്റ്റ് ചെയ്യാം. അതും ക്വാളിറ്റി, അതും ആളുകൾ ഇത് കാണുമ്പോൾ ആളുകൾക്ക് സംശയം തോന്നും ക്വാളിറ്റി ഉണ്ടോ, അതിനെപ്പറ്റിയോട് പറയും.
നമ്മളിവിടെ ക്യൂ സി ചെയ്തിട്ട് മാത്രമാണ് ടെസ്റ്റ് ചെയ്ത് കൊടുക്കുന്നത്. ഫസ്റ്റ് നമ്മൾ ക്യൂ സി ടെസ്റ്റ് ചെയ്ത് കറക്റ്റ് ആക്യുറസി അറിഞ്ഞിട്ടാണ് നമ്മൾ അതിനനുസരിച്ച് ടെസ്റ്റ് ചെയ്ത് കൊടുക്കുന്നത്.
അപ്പോൾ റേറ്റ് കുറവായാലും ക്വാളിറ്റിയെ പറ്റിയും നിങ്ങളാരും ഭയപ്പെടേണ്ട ആവശ്യമില്ല. ഇത്തരമൊരു ലാബ് ഈ മദർ തെരേസ ചാരിറ്റബിൾ ട്രസ്റ്റിന് ഒരുക്കാൻ സഹായിച്ചത് പിന്നോക്ക വികസന കോർപ്പറേഷൻ്റെ സി എസ് ആർ ഫണ്ട്, അതിൽ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ബോർഡ് മെമ്പർ ടി ഡി ബൈജുവിൻ്റെ ഒരു സഹായമുണ്ട്. അദ്ദേഹമാണ് ഈ ലാബിന് വേണ്ടി അഞ്ച് ലക്ഷം രൂപയാണ് പിന്നോക്ക വികസന കോർപ്പറേഷൻ്റെ സി എസ് ആർ ഫണ്ടിൽ ലഭിച്ചത്. നമുക്ക് ലാബിൻ്റെ അകത്തേക്ക് വരുമ്പോൾ നമുക്കറിയാം മിഷനറീസൊക്കെ ഏറ്റവും ആധുനിക സംവിധാനത്തിൽ കൂടി തന്നെ ലാബ് സംവിധാനമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഇത്തരമൊരു സംരംഭം ഈ Adoor Mother Teresa charitable trust എന്ന് പറയുന്നത് അടൂരിലെ സി പി ഐ എമ്മിൻ്റെ അടൂർ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഇത്തരമൊരു സംരംഭം പ്രവർത്തിക്കുന്നത്. അതിൻ്റെ ഉടമസ്ഥയിലാണ്.
അഞ്ചര വർഷം കൊണ്ട് ഇവിടെ പിന്നെ ആഴ്ച മൂന്ന് ഡയാലിസിസ് ചെയ്യുന്നുണ്ട്.
ഒരു സഹായമാണ് നമുക്ക്
ആ സഹായം ആന്നാന്ന് ഒരുപാട് സഹായമാണ്. സാമ്പത്തികമായിട്ട് പിൻപന്തിയിലാണ് നിൽക്കുന്നത്. അപ്പോഴതുകൊണ്ട് ജീവൻ മുമ്പോട്ട് പോകുന്നു.
ഇത്തരമൊരു
വലിയ ചിലവായത്. സ്വകാര്യ ആശുപത്രി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വേണം ഒരു ഡയാലിസിന്. ഒരാഴ്ച മൂന്ന് ഡയാലിസിസ് വെച്ച് ഒരു മാസം മുപ്പതിനായിരം രൂപ ആകേണ്ടതാണ്. ഇവിടെ ഒരു പൈസയും വാങ്ങാതെ ഫ്രീ ആയിട്ടാണ് ഡയാലിസിസ് ചെയ്തു വരുന്നത്.
ഇവിടെ ഡയാലിസിസ് ചെയ്യുന്ന രാജു ചേട്ടൻ്റെ അനുഭവം, മണ്ണടിയുള്ള രാജു ചേട്ടൻ്റെ അനുഭവമാണ്. അദ്ദേഹം പറയുന്നത് ഒരു മാസം മുപ്പതിനായിരത്തോളം രൂപയാണ് ആ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബത്തിന് ഇവിടെ ഡയാലിസിസ് ചെയ്യാൻ എത്തുന്ന ലാഭമാകുന്നത്. അങ്ങനെ നിരവധി ആളുകൾ എത്തുന്നുണ്ട്. ഇപ്പം ഇവിടുത്തെ ഡയാലിസിസ് സെൻ്ററിലെ കൗൺസിലർ കൂടി ചേരുകയാണ്. ഈ ഡയാലിസിസ് സെൻറ്റർ ഇപ്പം രാജുചേട്ടൻ്റെ സംസാരം കേൾക്കുമായിരുന്നു. മാസത്തിൽ രണ്ട് ഒരു ഒരാഴ്ച മൂന്ന് തവണ, അങ്ങനെ ഒരു മാസം കൊണ്ട് മുപ്പതിനായിരത്തോളം രൂപ ആ കുടുംബത്തിന് സേവ് അല്ലെങ്കിൽ ആ കുടുംബത്തിന് നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഒരുക്കി കൊടുക്കുന്നു. ഇവിടെ എത്ര ആളുകളാണ് ഒരു മാസം ഡയാലിസിസിന് എത്തുന്നത്?
ഇവിടെ ഏകദേശം ഒരു ഇരുന്നൂറ്റൻപത് ഡയാലിസിസോളാണ് ഒരു മാസം ചെയ്യുന്നത്. ഒരു ദിവസം പത്ത് രോഗികൾക്കാണ് ഡയാലിസിസ് ചെയ്തു കൊടുക്കുന്നത്.
എങ്ങനെയാണ് ഇവിടെ എത്തുന്ന ഇവർക്ക് സൗജന്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും ആവർത്തിച്ച് ചോദിക്കുകയാണ്, സൗജന്യം തന്നെയല്ലേ? എങ്ങനെയാണ്
അതെ, നമ്മൾ ഒരു രൂപ പോലും പേഷ്യൻറ്റിൻ്റെ കയ്യിൽ നിന്ന് മേടിക്കാറില്ല. തീർത്തും സൗജന്യമായിട്ടാണ് ഇവിടെ ഡയാലിസിസ് ചെയ്യുന്നത്.
ആളുകളൊക്കെ എത്തുന്നവർ എങ്ങനെയാണ് പൊതുവെ പറയുന്നത് അവരുടെ അനുഭവം?
പൊതുവെ പറയുന്ന അനുഭവം, ഒരു സ്വകാര്യ ആശുപത്രിയിൽ പോയിട്ടൊരു ഡയാലിസിസ് ചെയ്യുവാണെങ്കിൽ ആയിരത്തഞ്ഞൂറ് മുതൽ രണ്ടായിരത്തഞ്ഞൂറ് മൂവായിരം രൂപ വരെ വാങ്ങിക്കുന്ന ആശുപത്രികൾ നമ്മുടെ ചുറ്റുപാടും തന്നെയുണ്ട്. അപ്പോൾ അവിടെ നിന്നെല്ലാം പോയിട്ട് ഇത്രയും സാമ്പത്തിക നഷ്ടം വരുന്നു. ഒരു സാധാരണ കുടുംബത്തിന് താങ്ങാവുന്നതിലും അധികം സാമ്പത്തിക ബാധ്യത ഈ രോഗികളുടെ കുടുംബത്തിന് ഏറ്റെടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ആ ഒരു സാഹചര്യത്തിലാണ് നമ്മളിവിടെ തീർത്തും സൗജന്യമായിട്ട് ചെയ്യുന്നത്. പാവപ്പെട്ട രോഗികൾക്ക് വളരെ സഹായമാണ്.
ഇത് കേൾക്കുന്ന ആളുകളുടെ സംശയം, നമ്മുടെ ഹൈജീൻ ആണല്ലോ, എല്ലാ സുരക്ഷാ കാര്യങ്ങളെല്ലാം ഉണ്ടല്ലോ.
എല്ലാം നമ്മളെല്ലാം കൃത്യമായിട്ട് പാലിച്ചുകൊണ്ടാണ് നടത്തിക്കൊണ്ട് പോകുന്നത്.
മറ്റൊരു കാര്യം, ഈ ഇപ്പം നമ്മൾ ലാബിൻ്റെ സംവിധാനത്തെ പറ്റി പറഞ്ഞു, ഇപ്പോൾ തൊട്ടടുത്ത ഡയാലിസിസ് സെൻറ്റർ, ഇതെല്ലാം തന്നെ അത് Adoor Mother Teresa charitable trust അതിൻ്റെ ഭാഗമായിട്ടാണ്. അത് C P M Adoor area കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ്. അതിനോടൊപ്പം തന്നെ ഹോം കെയറിനെ പറ്റിയിട്ട് പറയണം അല്ലേ, സ്വാന്തന പരിചരണ രംഗത്ത് അത് എങ്ങനെയാണ് അതിൻ്റെ പ്രവർത്തനങ്ങൾ?
നമ്മൾ ഈ ഫസ്റ്റ് മദർ തെരേസ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ മുതലേ ഉള്ളത് നമ്മുടെ ഗൃഹകേന്ദ്രീകൃത സാന്ത്വന പരിചരണം എന്ന് പറഞ്ഞാണ്. നമ്മൾ പറക്കോട് ബ്ലോക്കിന് കീഴിലുള്ള അടൂർ മുനിസിപ്പാലിറ്റി, ഏറത്ത് പഞ്ചായത്ത്, കടമ്പനാട് പഞ്ചായത്ത്, പള്ളിക്കൽ പഞ്ചായത്ത്, ഈ മൂന്ന് പഞ്ചായത്തിലെയും അടൂർ മുനിസിപ്പാലിറ്റിയും കേന്ദ്രീകരിച്ച് ഒരു എൺപത്തിയഞ്ച് വാർഡുകളായിട്ട് തിരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ തന്നെ പന്ത്രണ്ട് സോണലുകളായിട്ട് തിരിച്ച് അങ്ങനെയാണ് നമ്മൾ ഈ പ്രവർത്തനം നടത്തി വരുന്നത്. നമ്മൾ ട്രെയിൻഡ് ആയിട്ടുള്ളൊരു നേഴ്സ് കാണും, ഡോക്ടറിൻ്റെ സേവനമുണ്ട്, പിന്നെ ട്രെയിനിങ് കൊടുത്തിട്ടുള്ള വോളണ്ടിയേഴ്സ് ഉണ്ട്. ഇത്രയും പേരുടെ നേതൃത്വത്തിൽ നമ്മൾ ഒരു കിടപ്പ് രോഗിയുടെ വീട്ടിൽ പോയിട്ട് ആവശ്യമായിട്ടുള്ള എല്ലാ മെഡിക്കൽ സേവനങ്ങളും നൽകി വരുന്നു.
C P I M Adoor area കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഈ ഈ സ്ഥാപനം മുമ്പോട്ട് പോകുന്നത്. എടുത്തു പറയേണ്ട ഒരു പേരുണ്ട് ഈ ഇതിൻ്റെ സെക്രട്ടറിയിലെ എ ആർ ജയകൃഷ്ണൻ എന്ന ആളാണ് ഇതിൻ്റെ സെക്രട്ടറി. അദ്ദേഹം ഇന്ന് ഇവിടെ ഇല്ല, മറ്റൊരു ആവശ്യത്തിനായിട്ട് പുറത്തു പോയിരിക്കുകയാണ്. വലിയൊരു സേവനമാണ് എന്തായാലും ഈ ഈ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ട്രസ്റ്റിൻ്റെ മദർ തെരേസ മദർ തെരേസ ട്രസ്റ്റിൻ്റെ പ്രവർത്തനങ്ങൾ പറയാൻ പോയ ഒട്ടനവധിയുണ്ട്. ഒരു ഷെൽട്ടർ ഹോം ഉൾപ്പെടെയുണ്ട്. നമ്മളിപ്പോൾ അതിലേക്കൊന്നും കടക്കുന്നില്ല. ഇപ്പോൾ നമ്മൾ പറഞ്ഞു പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഈ ഡയാലിസിസ് സെൻറ്ററും തൊട്ട് സമീപത്തെ ലാബ്, അതുപോലെ സ്വാന്തന പരിചരണം, വീ ഗൃഹ കേന്ദ്രിതമായ സ്വാന്തന പരിചരണം. അതിനകത്ത് വളരെ എക്സ്പേർട്ടായ ഡോക്ടേഴ്സൊക്കെ ഉണ്ട്. അതിനകത്ത് ഡോക്ടർ നീരജ്, അടൂർ ജനറൽ ആശുപത്രി തുടങ്ങിയ ആളുകളൊക്കെ സഹകരിച്ചുകൊണ്ടാണ് ഏറ്റവും മാതൃകാപരമായ പ്രവർത്തനത്തിലാണ് ഈ Adoor Mother Teresa charitable trust ഏർപ്പെട്ടിരിക്കുന്നത്. ക്യാമറമാൻ അഖിലേഷ് കുടുംബത്തോടൊപ്പം സുജു ടി ബാബു, Kairali News, പത്തനംതിട്ട.